ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് വിളവെടുപ്പാണ് കാണിക്കുന്നത്. എൻ്റെ കോളിഫ്ലവർ ഞാൻ രണ്ട് മാസമായിട്ട് നട്ടിട്ടുള്ളൂ. അത് വലുതായി പൂവിട്ട് അത് പറിക്കാനായി. അപ്പൊ കോളിഫ്ലവറും കുറച്ച് പച്ചക്കറികളും പറിക്കുന്നുണ്ട്. പിന്നെ കോളിഫ്ലവർ പറിച്ചതിന് ശേഷം ഞാൻ അത് പൊരിക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അത് മനസ്സിലാവും. നോക്ക് കൂട്ടുകാരെ, എൻ്റെ കോളിഫ്ലവർ ഉണ്ടായി വലുതായി. ഞാനിത് ഉദ്ഘാടനം കഴിക്കുക, പറിക്കാൻ പോവാട്ടോ. ഇതാ. ഹായ് കൂട്ടുകാരെ, ഇതാ ദിവസം പറിക്കാണ്ടാവും നമ്മളെ വെണ്ട. ഈ വെണ്ട നല്ലൊരു വെണ്ടയാട്ടോ, നല്ലോണം കായ്ക്കും. വേഗം പറിച്ചില്ലെങ്കിൽ നമ്മൾ കൂട്ടാൻ പറ്റൂല, മൂത്തു പോവുക. ദിവസം പറിക്കാണ്ടാവുന്നുണ്ട്. എല്ലാരും ഇങ്ങനത്തെ ഒരു വെണ്ട നടാൻ നോക്കണേ. ഞാൻ എന്താ വെണ്ട വിത്താക്കിന് ഇതാട്ടോ. എന്നോട് കൊറേ ആൾ ചോദിച്ചിട്ടുണ്ട് വെണ്ട വിത്ത് തരുമോന്നുള്ളത്. ഞാൻ വിത്താക്കിയതാ. ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. എന്നെ പോലെ എല്ലാരും ഉണ്ടാക്കിയോട്ടെ, എനിക്കത് ഇഷ്ടമാണ്. കുറച്ചൊന്ന് മൂത്ത് പോയാ പറ്റൂല, പിന്നെ തിന്നാൻ കഴിയില്ല, ചകിരി പോലെ. ഇവിടെ അങ്ങനെ മറന്നു പോയാ പിന്നെ അത് മൂത്തു പോവുക. ഇത് കഴിഞ്ഞ് എൻ്റെ കോളി ഇന്ന് ഒന്ന് പറിച്ചു, ഇപ്പൊ അവിടെ കെട്ട്. ഇതാ കാബേജ് ഉണ്ടോ? കാബേജ് ആളായി വരുന്നു. കോളിപ്പ ഇതും പറിക്കേണ്ടി വരുവോ? ഇതും വലുതായി. അവിടെ ഒന്ന് പറിച്ചു രാവിലെ, അവിടെ ഉഷാറായി. ഇനി തക്കാളി കണ്ടോ, കെട്ടിക്കൊടുത്തിട്ട് ഇതാ ഇവിടെ ദാ ഇവിടെ ദാ ഒരു കൊല, ഇവിടെ ദാ കൊല ഉണ്ടാവുന്നു. ഇതാ ഇതാ ഇവിടെ ദാ ഉള്ളിലൊക്കെ നിറയെ തക്കാളിയാട്ടോ. ഇനി നമുക്ക് വഴുതിന പറിക്ക. വഴുതിനി മൂത്തുപോയാ ഒന്നിനും പറ്റൂല. വഴുതിന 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 പറിച്ചില്ലെങ്കിൽ അത് മൂത്തു. ഞാൻ വിചാരിച്ചു വയലറ്റ് വഴുതിനക്ക് ടേസ്റ്റ് ഉണ്ടാവൂല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ഉറപ്പുവാ നല്ല വഴുതിന. അപ്പൊ വെണ്ടി വഴുതിന. ഇനി പച്ചമുളക് പറിക്കാം. പച്ചമുളക് പറിക്കട്ടെ. പച്ചമുളകും ഇതുപോലെ തന്നെ മൂത്തു പോയാല് ഇവ തന്നെ അങ്ങ് പഴുത്തു പോവുക. ഇത് മറ്റേ പൊടിക്കാൻ കൊണ്ടുവന്നേ കാശ്മീരി, അതാ അതിന്റെ അടയാളാട്ടോ. ചുരുണ്ട് എടുത്താ ചുരുണ്ട് ചുരുണ്ട് വരുന്ന കാശ്മീരി മുളക. അതിന്റെ വിത്ത് കൊണ്ടുപോയി ഇട്ടതായിരുന്നു. എല്ലായിടത്തും മുളക.
കുറേ മുളകുണ്ട് പറിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ആയത്. ഇത് വെയിലും നോക്കി പോവുക, അങ്ങ് പോവുക. സംഭവം ഇവിടെയാണ് ഇതിന്റെ മരുന്നുള്ളത്. നമ്മളാക്കി കൊടുക്കണ്ട, അതങ്ങ് പൊയ്ക്കോളൂ വെയിലും നോക്കിയിട്ട്. എന്റെ തക്കാളി കെട്ടിക്കൊടുത്തേ കൊണ്ട് ഇതാ ഇവിടെ ദാ അതിൻ്റെ ഉള്ളിലൊക്കെ അതാ തക്കാളി കെട്ടിക്കൊടുത്തിട്ടുള്ള ഗുണ. ഇതാ ഇവിടെയുണ്ട് പച്ചമുളക്. ഇതൊക്കെ പച്ചമുളകാ. പറിച്ചട വെച്ചാല് ഇവിടെ പറിച്ച് വെച്ചാല് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാല് ഇത് മൂത്ത് പഴുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുന്നത്. ഇത് തന്നെ എൻ്റെ ഒരു ഫ്രിഡ്ജ്, ആവശ്യം വരുമ്പോ ഓടി വരാം. താഴെ പോയപ്പോ ഞാൻ ഇങ്ങനെ മേലോട്ട് കെട്ടിക്കൊടുത്ത കമ്പ് നാട്ടി കണ്ടോ? ഇവിടെതാ ഒരു കൊല ഉണ്ടായത്, ഇവിടെതാ കണ്ടോ, ഇവിടെതാ. ഇത് എന്റെ ചീരച്ചേമ്പ്, ചീരകളുടെ രാജാവ്. നനച്ച് ഉണ്ടാക്കി അങ്ങ പൊട്ടിച്ചു കൊടുക്കും, ഒരു ഭാഗത്ത് അങ്ങനെ ഉണ്ടാവും. നോക്ക്, പറക്കിയിട്ട് താമസായിട്ടൊക്കെ പഴുത്തുപോയി. പഴുത്താലേ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, പഴുത്തുപോയി. ഇത് ആവശ്യം വരുമ്പോ പറിക്കുള്ളൂ, അല്ലാണ്ട് പറിച്ചു വെച്ചാല് ഫ്രിഡ്ജിലാരും കേടുന്നുക, ഒക്കെ പഴുത്തുക. ഇനി പൊടിപ്പിക്കുമ്പോ അതിലിട്ട് ഉണക്കിയാ മതി. അങ്ങനെ നമുക്ക് നല്ല അടിപൊളി തയ്യതാ കണ്ടോ, നിറയെ പൂക്കളാ. എന്റെ ചൗച്ചവ് കണ്ടോ, ഇതാ ഇവിടെ മേലുള്ളത് മേലുള്ളത് ഇതാ പറിച്ചിട്ടു താഴോട്ട്. ഇതിപ്പോ താഴെ ഉള്ളതാ, താഴെ ഉള്ളത് അവിടെ നിക്കട്ടെ, പറിക്കുന്നില്ല. ഇത് എനിക്ക് എപ്പവും പറിക്കാം. ഇതൊക്കെ തോട്ടിയോണ്ട് വലിച്ചിട്ടതാ. ഇതാ നല്ല അടിപൊളി ചൗ ചൗ. എന്തൊരു ഉഷാറുള്ള ചൗ ചൗ. ഇത് ഉപ്പേരി ഭയങ്കര ടേസ്റ്റാ. ഇതാ എന്റെ വഴുതിന, ഇതത്ര അങ്ങോട്ട് വലിപ്പം വെച്ചില്ല. ഇത് വെയില് കുറവാ, വെയില് കുറവുള്ളോട്ട സ്ഥിതി അത്. നല്ല ഭംഗിയാ. എന്റെ പൂക്കള് കണ്ടോ, നിത്യ കല്യാണി അടിപൊളിയായിട്ടുണ്ടായിരിക്കുന്നു.
കോളിഫ്ലവർ പൊരിക്കാൻ പോവാ. ഇതിന്റെ ചപ്പ് നമുക്ക് എടുക്കട്ടോ. ഇത് നമുക്ക് തോരൻ വെക്കാം. ഇനിയും ചെടിമേലും ഉണ്ട്, ഞാനങ്ങനെ പറിച്ചു പോകുന്നേ ഉള്ളൂ. ഇത് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പൊ ഞാനിത് പൊരിക്കാൻ പോവാ. നമ്മള് കോളിഫ്ലവർ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നാലേ ശ്രദ്ധിക്കണം, ഉള്ളിലുണ്ടാവും എന്തെങ്കിലും ജീവികൾ. കാരണം തണുപ്പിലുള്ളതാണല്ലോ, എന്തെങ്കിലും ജീവികൾ ഉണ്ടാവും. ജീവിയല്ല ഇത്. ഞാന് പൊരിക്കാനാ വിചാരിച്ച ചോറില്. പിന്നെ ചായക്കടി ഉണ്ടാക്കാം, കടലമാവും അല്ലെങ്കിൽ മൈദയോ ഒക്കെ ചേർത്തിട്ട്. കണ്ടോ എന്താ ഉഷാറ്. ഇത് പാകെ രണ്ട് മാസേ ആയുള്ളൂ. തയ്യ് വാങ്ങിക്കൊണ്ടു നട്ട് വിളവെടുത്തു, രണ്ട് മാസേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി എനിക്ക് ധാരാളം ഉണ്ട്. പെട്ടെന്ന് ഒന്നിച്ചങ്ങോട്ട് കായ്ക്കാണ്ടെന്നാ മതി. ഇത് ഫ്രഷ് ആയതുകൊണ്ട് എന്താ മിടുമിടുക്ക്. പിന്നെ രാസവെള്ളോ കീട കീടനാശിനി അല്ലെങ്കിൽ രാസ കീടനാശിനി ഒന്നും ചേർത്തില്ല. വെറും ചപ്പില കൊണ്ട് നനച്ചുണ്ടാക്കിയതാ ഇത്. അതുകൊണ്ട് ഇത് പച്ച തിന്നാലും പ്രശ്നമില്ല. ഞാനിപ്പോ ഇത് ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് കോഴി പൊരിക്കും പോലെ ചിക്കൻ പൊരിക്കും പോലെ അങ്ങ് പൊരിക്കുന്ന. ചിക്കൻ പൊരിക്കുന്നതിനും ഇത് ഇടലുണ്ട്. ഞങ്ങൾക്കിപ്പം ഫുള്ള് വേണ്ട, കുറച്ച് ചായക്കടി ഉണ്ടാക്കാം. ഇപ്പൊ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് പെട്ടെന്നാവാൻ വേണ്ടി ചെറുതാക്കി അരിയല്ല, മൊത്തം എടുക്കുകയും ചെയ്യാം. ഹോട്ടലിലൊക്കെ ഇതിങ്ങനെ ഓരോന്ന് മൊത്തം എടുക്കുന്നത്. ഇതങ്ങനെ അങ്ങ് എടുത്തിട്ട് ഒന്നുമില്ല, അതുകൊണ്ടൊരു സുഖം, നല്ല സ്മെല്ലുവാ. ഇതിലേ ജീവികളൊന്നുമില്ല, പുഴുക്കളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേൾക്കാം. ഇത് പിന്നെ ഫ്രഷ് ആയതുകൊണ്ട് നമ്മൾ തന്നെയാണല്ലോ ഇത് നട്ടതും നനച്ചതും വളം കൊടുത്തതും. വെറും ചപ്പിലയാ, കരിയിലിട്ടുണ്ടാക്കിയതാ, കുറച്ച് മണ്ണും. ഇതിൻ്റെ ഒക്കെ ഞാൻ കാണിച്ചത് അതിന്റെ ചാനലുണ്ട്. എന്താ ഇത്രയും മതിയല്ലോ. എന്താ മുറിച്ചിട്ടവ കണ്ടോ എന്താ ഉഷാറ്, പെടപെടക്കുന്നു. ഇനി ഞാനിതിന് കഴുകി വൃത്തിയാക്കട്ടെ. സിമ്പിൾ പൊരിയ. ഹോട്ടലിലൊക്കെ ഇത് മോഡലൊക്കെ പൊരിക്കും, പല പേരൊക്കെ ഉണ്ട് ഇതിന്. എൻ്റെ ഇത് ഞാൻ കോളിഫ്ലവർ പൊരിച്ചതെന്നേ പറയുന്നുള്ളൂ. മുളക് കുറച്ച് മുളക് ഇടുന്നു, ഭയങ്കര എരിവുള്ള മുളക്. ഉപ്പ്, മഞ്ഞൾ അത് ഇട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് അങ്ങ് പൊരിക്കും. അതന്നെ ഇരുമ്പിൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് പൊരിച്ചാലുണ്ടല്ലോ എന്താ ടേസ്റ്റ്. ചോറിന് പിന്നെ വേറെ ഒന്നും വേണ്ട. ഇതിന് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പേര് പറയാന്ന് പറയണേ. ഇവിടെ ഞാൻ കോളിഫ്ലവർ പൊരിക്കാന്നൊക്കെ പറയാ. ഇനി ഞാൻ പൊരിക്കട്ടെ. ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഇട്ടോ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഇതിന് ടേസ്റ്റ്. കോഴി പൊരിക്കും പോലെ തന്നെ ആ പൊരിക്കുക, വേഗം വേവും. വെളിച്ചെണ്ണയിൽ മുക്കി പൊരിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ ഞാനിത് മുക്കി പൊരിക്കണമൊന്നുമില്ല. നല്ല കറിവേപ്പില ഇടണം, നല്ലൊരു സ്മെല്ലാ. കോഴി പൊരിക്കും പോലെ തന്നെയാ. ചോറിന് ഇത് മതി. ഇനി കുറച്ച് കഴിയട്ടെ, ഒന്ന് വാടിയിട്ട് കാണിച്ചു തരാം. ഇതാ നെരിഞ്ഞ് വരുന്നുണ്ട്. ഇനി കറിവേപ്പില ഇടട്ടെ. കറിവേപ്പില ഇട്ടാലുണ്ടല്ലോ എന്ത് നല്ലൊരു സ്മെല്ല് വരുന്നറിയോ, അടിപൊളിയാ. കുറച്ചും കൂടെ ഇടട്ടെ കറിവേപ്പില, ഇത് കുറവായിപ്പോയി. എല്ലാവരും ഓരോ കറിവേപ്പില ചെടി പിടിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്ക് ആവശ്യം വരുമ്പോൾ പോയിട്ട് പറിച്ചിങ്ങ് എടുക്കാലോ. എനിക്ക് പിന്നെ കുറേ ചെടികളുണ്ട്. റെഡിയായി ഞാൻ കോരി എടുക്കട്ടെ. ഇത് നല്ല കട്ട ചോപ്പൊക്കെ ഉണ്ടാവും, അത്രയും മുളക് ഇടണം. ഇവിടെ എരു പറ്റൂല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളകാട്ടത്. നമുക്ക് തിന്നാനാണല്ലോ. നല്ല കളറുള്ളത് കാണാം, പക്ഷെ അത്രയും കളറ് വരുത്താം, പക്ഷെ മുളക് അത്രയും ഇടണം. എന്താ സ്മെല്ലെന്നറിയോ? കരുവേപ്പിലും തിന്നാ നമുക്ക് നല്ല രസാതിന്റെ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്താ ചോറ് ഈ ഇതുള്ളത് കൊണ്ട് കുറഞ്ഞ കറി ഉണ്ടാക്കിയുള്ളൂ. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടം, കർമൂസ് ഉപ്പേരിയും. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല സൂപ്പർ ടേസ്റ്റാ. ഇനി എല്ലാവരും ഇനി ഓരോ നഴ്സറി പോയാൽ മതി, തൈ കിട്ടും. ഇതിനാകെ രണ്ട് മാസമായിട്ടേ ഉള്ളൂ. നമുക്ക് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. ഇതാ ഇന്ന് വിളവെടുത്തത് പച്ചമുളക്, ചൗ ചൗ, വയലറ്റ് വഴുതിന, വെണ്ട, പിന്നെ കോളിഫ്ലവർ. കോളിഫ്ലവർ ഞാൻ പൊരിച്ചു പോയത് ബാക്കിയുള്ളൂ. ഇത്രയും എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.